ഗൈസ്, വിഷുവിന്റെ ഫുള്ള് വെടിക്കെട്ടാണ് എല്ലായിടത്തും. കോഴിക്കോട് ടൗൺ എത്താൻ പോകുന്നുണ്ട്. എല്ലായിടത്തും ഭയങ്കര കാര്യമായ പടക്കം പടക്കം. കിട്ടിയാ? നമ്മളെ ക്യാമറ ഗേള് കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ട് കുറേ നല്ല നല്ല കാഴ്ചകൾ മിസ്സായി. Lulu mall, Lulu mall, Lulu mall, Kochi Lulu mall, sorry, Kozhikode Lulu mall. അങ്ങനെ നമ്മൾ ലുലു മാളിലേക്ക് എത്തി. ആയവാ, ലുലു മാളിൽ ഫുള്ളൊന്ന് കറങ്ങണം. നമ്മളെ പർച്ചേസ് കൂപ്പൺ ഉണ്ട്, അതൊന്ന് മുതലാക്കണം അല്ല അതോ?
യെസ്.
പുതിയ പർച്ചേസ് കൂപ്പൺ കിട്ടുന്ന നമുക്ക് ആദ്യം നോക്കാം.
ഓക്കെ.
പഠിച്ചോനായിട്ട് വണ്ടി ഫുള്ളല്ലോണം പാർക്കിംഗ്.
അപ്പൊ ഇതിലെ വിട്ടോന്ന് അറിഞ്ഞിന് പെണ്ണു.
ഇവന് എടുക്കുക, ഇവനെടുത്തെങ്കിൽ എടുക്കുക. അവനോട് ചോദിച്ചാൽ എടുക്കുന്നതുകൊണ്ട്.
എടുക്കോ? വണ്ടി വണ്ടി എടുക്കോ?
ഓഫീസ് സെറ്റപ്പ് ഉണ്ടോ? വീണ്ടും സന്തോഷ വാർത്ത, നമുക്ക് കാർഡ് വീണ്ടും കിട്ടി. സാധനം എല്ലാം ഒരു പാക്കിലാക്കിയത് തന്നിട്ടുണ്ട്. ഫുഡെല്ലാം വീട് തന്നെ വാങ്ങിയിട്ടുണ്ട്. ഇത് തന്നെ കഴിച്ചിട്ട് പോവാം. ചിക്കൻ കബാബ്, അത് കുറച്ച് കൂടുതലായി തോന്നുന്നു. ഭയങ്കര എണ്ണയല്ലേ?
പിന്നെ അത് എനിക്കല്ല നാടൻ ചിക്കൻ കറി എന്ത്?
എണ്ണ ഒഴിവാക്കി. നാടൻ ചിക്കൻ കറിയാണ്ട് എണ്ണ എങ്ങനെ എടുക്കാം?
ഇതിൽ പൊയ്ക്ക ഇതെടുത്തിട്ടേക്ക്.
അതെല്ലാം ഇതായി.
അതാടനെ ബുക്ക് തെറിപ്പിക്കുന്നുണ്ട്.
Okay okay.
ഞങ്ങൾക്ക് കുട്ടി പീസ് മതി.
ഈ പീസ് വേണ്ടടാ. അതെടുത്തോ, പീസ് എടുത്തോ.
കഴിച്ചോ. അടിപൊളി, അടിപൊളി. തുടങ്ങിയ അതെ ഗൈസ്, നമ്മുടെ കൊടുവള്ളിയിലുണ്ട് നല്ല അടിപൊളി ചായ. കൊടുവള്ളി ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ അടുത്തുള്ള അവിട്ട് നല്ല ചായ കേട്ടോ, അടിപൊളി ചായ. ഗൈസ്, ഞങ്ങൾ റൂമിലെത്തി. താമരശ്ശേരിയിൽ റൂം എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി റൂം കിട്ടി. ഗൈസ്, ഞങ്ങളങ്ങനെ രാവിലെ രാവിലെ ഇപ്പോൾ ഏകദേശം ഉച്ചവാനായി, 11 മണിയായി. അപ്പോൾ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് റൂമിൽ നിന്ന് ജസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇപ്പം നമ്മളുള്ളത് എവിടെ ആണ്? താമരശ്ശേരി. താമരശ്ശേരിയിലാണ്. ഇവിടെ ഒരു ഹോട്ടൽ തപ്പിയിട്ട് ഇറങ്ങിയതാണ്. പിന്നെ വിഷു ആയതുകൊണ്ട് ഫുള്ള് വെക്കേഷൻ മോഡിലാണ്. ഇന്നലെ രാത്രിയിലും ഏത് വെടി അറിയോ, നല്ല ഉഗ്രം വെടി. പിന്നെ നല്ല നല്ല കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ളൊരു ഏരിയ, നല്ല സൈലന്റ് ആണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇനി നല്ലൊരു ഹോട്ടൽ കിട്ടണം. എങ്ങനെയുണ്ടായിരുന്നു ഉറക്ക് രാത്രി ആദ്യമേ?
നല്ല ഉണ്ടായിരുന്നു.
നല്ല ഉറക്കാണ്.
നല്ല.
നമ്മളെ റൂമും കാര്യങ്ങളെല്ലാം നേരത്തെ കാണിച്ച പോലെ തന്നെ. റൂമിൽ കാണിച്ചിട്ടുണ്ടായിട്ടേ. ഇവിടെ ഒരു ഹോട്ടലൊന്നും കാണുന്നില്ലല്ലോ. താമരശ്ശേരി ഹോട്ടൽസ് ഇല്ലേ? ഭയങ്കര. ആ, hotel, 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 hotel അവിടെ തന്നെ നിർത്താം. നല്ല പൊറോട്ടയും പച്ചപ്പയർ കറിയും പിന്നെ മസാല ദോശ. ഞാൻ രാത്രി ഉണ്ടായിരുന്ന പൊറോട്ടയും ചിക്കൻ കറിയും ബാക്കിയുണ്ടായി, അതൊന്നും ആയിട്ടില്ല. അതും കൂടി ഇങ്ങനെ വെച്ച് തിന്നാന്ന് വെച്ചിട്ടെടുത്തു. കുഴപ്പമില്ല, ഫുഡെല്ലാം നല്ല അടിപൊളി ഫുഡായിരുന്നു.